ഹലോ ഗൈസ്, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ എനിക്ക് റിയാക്ട് ചെയ്യാതിരിക്കാൻ തോന്നിയില്ല, അതുകൊണ്ട് മാത്രമാണ് ഞാൻ വന്നത്. ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കിക്കോളൂ. ഇപ്പോൾ ഈ വീഡിയോ കണ്ടിട്ട് എനിക്ക് പേഴ്സണലി എനിക്കൊന്നും തോന്നിയിട്ടില്ല. കാരണം ആ വീഡിയോയ്ക്കകത്ത് തന്നെ അയാൾ തട്ടുന്നതായിട്ടോ മുട്ടുന്നതായിട്ടോ നമുക്ക് വലുതായിട്ട് തോന്നത്തില്ല. കാരണം ഒരു ബസ്സിൽ പോകുമ്പോൾ ഉള്ള രീതി നമുക്കറിയാം. കാരണം ഒന്നാമത് റോഡ് ഫുള്ള് കുണ്ടും കുഴിയും പ്രശ്നങ്ങളും, പിന്നാണെങ്കിൽ റോഡാണ് ബസ്സാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ബ്രേക്ക് കൊടുത്തോണ്ട് ബ്രേക്ക് കൊടുത്തിട്ട് നമ്മൾ ബാക്കിൽ നിൽക്കുന്ന ആളായ പോലും ഫ്രണ്ടിൽ വരും. എത്ര പിടിച്ച് നിൽക്കുന്നവനായാൽ പോലും നേരെ അങ്ങ് ഫ്രണ്ടിൽ വരുന്ന രീതിയുണ്ട്. എനിക്ക് ഞാൻ പേഴ്സണലി ബസ്സിൽ പോയിട്ടുള്ളതുകൊണ്ട് തന്നെ എനിക്കൊരുപാട് അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. കാരണം ഇത് കണക്ക് നമ്മൾ ബാക്കിൽ നിന്ന ആൾ തന്നെ നമ്മൾ നേരങ്ങി ഫ്രണ്ടിലോട്ട് വന്ന സിറ്റുവേഷൻസ് ഒക്കെ ഉണ്ട്. അതായത് ഇത് കണക്കൊക്കെ നടക്കുന്ന സമയത്ത് ഇങ്ങനെ ബസ്സിൽ ഇങ്ങനെ വന്ന് മുട്ടി ചോണ്ടി മാന്തി എന്നൊക്കെ പറഞ്ഞിട്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ ബസ്സിൽ എങ്ങനെ പോകുന്നു? അതിൽ ഭേദം ഒരു കാറിലോ അല്ലെങ്കിൽ ടാക്സി അല്ല ടാക്സി ഓട്ടോയോ ഒക്കെ വിളിച്ച് അവർക്ക് പോകുന്നതിൽ ഏറ്റവും ഭേദം. പിന്നെ അദ്ദേഹത്തിന് അടുത്തറിയാവുന്ന കുറച്ച് ആളുകൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടു നോക്കിക്കോ ജസ്റ്റ് ഒന്ന്.
എൻ്റെ സ്ഥലം എറണാകുളമാണ്, പുള്ളി കോഴിക്കോടുള്ളതാണ്. നമുക്കൊരു മെൻസ്വെയർ ഉള്ളതാണ്. അപ്പോൾ പുള്ളി നമുക്കിവിടെ ഷർട്ട് സപ്ലൈ ചെയ്യുന്നതിൻ്റെ എക്സിക്യൂട്ടീവാണ്. ഒരു അയ്യവാവ മനുഷ്യനാണ്. പുള്ളി ഇന്നലെ രാത്രി ഒരു പതിനൊന്ന് മണിക്ക് ശേഷം തൂങ്ങി.
സിസ്റ്ററിന്റെ ഹസ്ബൻഡൊക്കെ ഇപ്പോൾ അവരെ വീട്ടിലാണുള്ളത്. അവർ ഇപ്പം എന്തായാലും സൂയിസൈഡ് ചെയ്തിട്ടാണ്, ഫാനിൽ ഹാങ് ചെയ്തൊക്കെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പം അതൊന്നും വീട്ടിൽ നിന്ന് ബോഡി എടുക്കുകയൊന്നും ചെയ്തിട്ടില്ല. എന്തൊക്കെ പോലീസും ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞത്. കോഴിക്കോടാണ് വീട്, മീൻചന്ത ആ ഒരു ഏരിയയിലാണ്. ആക്ച്വലി ഞങ്ങൾക്കൊക്കെ പേഴ്സണലി അറിയുന്ന ഒരാളാണ്. ഒരു മോന് മാത്രമേ ഉള്ളൂ ഒരു വീട്ടിൽ. അത്രയും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കെയർ ചെയ്യണ, നമ്മൾ പേഴ്സണലി അറിയുന്ന ആളാണ്. ഒരിക്കലും അങ്ങനെ ഒരു സംഭവം മൂപ്പരടുത്ത് നിന്ന് വരൂല. അത് മൂപ്പരിക്ക് എന്തോ താങ്ങാൻ പറ്റില്ല. രാത്രിയിൽ പോലും അളിയൻ ഈ വിഷയത്തെക്കുറിച്ച് മൂപ്പരോട് നല്ലോണം സംസാരിച്ചതാണ്.
ഇപ്പോൾ ആ വീഡിയോ കാണുമ്പോൾ തന്നെ അറിയാം, അദ്ദേഹം തിരിച്ചിറങ്ങാൻ നേരത്ത് കൊണ്ടുവന്ന് തട്ടിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. തിരിച്ചിറങ്ങി അങ്ങോട്ട് ബസ്സിൽ നിന്ന് ഇറങ്ങാൻ നേരം മുമ്പിലോട്ട് കൊണ്ടുവന്ന് തട്ടിയിരുന്നു. അന്നേരം ബ്രേക്ക് പിടിക്കുന്ന സമയത്ത് നമ്മുടെ സൈഡിൽ നിന്ന് കൈ വന്ന് എങ്ങനെയായാലും തട്ടും, സ്വാഭാവിക. വൈറലാകാൻ വേണ്ടി എന്തൊക്കെ പരിപാടി ചെയ്യായിരുന്നു, എന്നാലും ഈ മാതിരി ചെറ്റത്തരം കാണിക്കേണ്ട ഒരു കാര്യമില്ലായിരുന്നു. അതുകൊണ്ട് ഇനിയെങ്കിലും ഒരു പുതിയ മൊബൈൽ എടുത്തെന്നും പറഞ്ഞ് പെട്ടെന്ന് വൈറലാവണമെന്ന് വിചാരിച്ച് ഇതേമാതിരി ഒരാളുടെയും ജീവൻ നഷ്ടപ്പെടുത്തിക്കൊണ്ട് വൈറലാവാൻ നിൽക്കരുത്. അത് എല്ലാ ഗേൾസിനോടും ഞാൻ പറയുന്നൊരു കാര്യമാണ്. ഒരിക്കലും ഒരു ജീവൻ വെച്ച് കളിക്കരുത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവർ തൊട്ടടുത്തുള്ള ആളെയോ അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിലോ പോയി അറിയിക്കണം. പിന്നെ ഇതുപോലുള്ള സ്ത്രീകൾ ഇനി ഉണ്ടെങ്കിൽ അവരോടാണ് പറയാനുള്ളത്, ഇനി ഒരിക്കലും ഒരു പുരുഷൻ്റെ അടുത്ത് പോയി നിൽക്കരുത്. പിന്നെ ഒരു പുരുഷൻ നിൽക്കുന്നെങ്കിൽ അതിനൊരു രണ്ടടി മാറിയ അല്ലെങ്കിൽ രണ്ട് മീറ്റർ മാറി നിൽക്കുക. ഇപ്പോൾ കോവിഡിന് അകലം പാലിച്ചല്ലോ, അതേ രീതിയിൽ മാറി നിൽക്കുക. അല്ലാതെ അവർ കീഴിൽ പോയി നിന്നിട്ട് അവർ നിന്നെ തട്ടി മാന്തി ഞോണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് കൊണ്ടു ചെന്ന് കേസ് കൊടുക്കുക ചെയ്ത് കഴിഞ്ഞാൽ അതൊക്കെ വെറും വെറും മോശ പരിപാടിയാണ്. ഒന്നെങ്കിൽ നിങ്ങൾ ബസ്സിൽ കയറാതിരിക്കുക, അല്ലെങ്കിൽ ഇത് കണക്ക് രണ്ടടി മാറി നിൽക്കുക. അതെനിക്ക് പറയാനുള്ളത് കൂടുതലായിട്ടും. ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ സാധാരണ എല്ലാവരും ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ബാക്ക് ക്യാമറയിൽ വീഡിയോ എടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് ഫ്രണ്ട് ക്യാമറയിൽ റീൽ എടുക്കുന്ന മാതിരി വീഡിയോ എടുത്തിട്ടാണ് ഇയാൾ കാര്യം ചെയ്യുന്നത്. ഇങ്ങനെ ഒരാൾ തെറ്റ് ചെയ്തു എന്ന് കാണിക്കുന്നത്. ഇത് കാണുമ്പോൾ തന്നെ ഏത് ഏതൊരാൾക്കും മനസ്സിലാകും ഇത് റീച്ചിന് വേണ്ടി ചെയ്യുന്നതാണെന്നുള്ളത്. പിന്നെ ലാസ്റ്റ് ഇറങ്ങാൻ നേരത്ത് അദ്ദേഹം ഇറങ്ങിപ്പോകാൻ നേരത്തുള്ള മുട്ടിക്കലും തട്ടിക്കലും ഒക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ അങ്ങനെ തട്ടുന്നുണ്ടെങ്കിൽ ഒരാളെന്താ ചെയ്യേണ്ടത്? മാറി അങ്ങോട്ട് ഫ്രണ്ടിലോട്ട് നല്ല സ്ഥലം കിടപ്പുണ്ടല്ലോ, അങ്ങോട്ട് നീങ്ങി നിൽക്കണമായിരുന്നു. അത് അയാളെ കീഴിലോട്ടും തട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതാണോ അതെന്ത് പറയണ്ടെന്ന് പറഞ്ഞാൽ കൂടിപ്പോവും. ഓക്കെ, അപ്പോൾ ആർക്കായാലും എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുകയാണെങ്കിൽ ആ ബസ്സിൽ തന്നെ കണ്ടക്ടറുണ്ട്, പിന്നെ അത്രയും ആളുകൾ അതിനകത്ത് നിൽക്കുക. അന്നേരം അവരുടെ അടുത്ത് പറഞ്ഞാണ് ആ പ്രശ്നം അവർ തീർക്കേണ്ടത്. അല്ല ചുമ്മാ റീലെടുത്ത് വെച്ച് ഇത് ഇത് കിട്ടിയതുകൊണ്ട് എനിക്ക് വൈറലാവാം, അല്ലെങ്കിൽ ആ ഇതുകൊണ്ട് എനിക്ക് അരി മേടിക്കാം എന്നുള്ള ചിന്തയല്ല ചെയ്യേണ്ടത്. ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ അവിടെ അത്രയും പേരിരിക്കുന്ന അതിലൊരാളെ അറിയിക്കുക. അവർ അവരായിട്ട് തന്നെ എന്തെങ്കിലും പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ അവരായിട്ട് തന്നെ കാര്യം ചെയ്തോളും. ഈ രീതിയിൽ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ഒരാളെ ജീവൻ നഷ്ടപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? എന്ത് എത്ര വലിയ തെറ്റ് ചെയ്ത ആളായാലും ചുമ്മാ റീലെടുത്ത് അവർക്ക് വൈറലാവുന്ന രീതിയിലാണ് നിങ്ങൾ കാണിക്കേണ്ടത്. നിങ്ങൾക്ക് വൈറലാവേണ്ട രീതിയിലാണ് കാണിക്കേണ്ടത്. ആദ്യം അയാളും കൂടെ അറിയണ്ടേ. ഇപ്പോൾ ആ ആ ഒരു വീഡിയോ കണ്ടിട്ട് എനിക്ക് തോന്നിയിട്ടില്ല അയാൾ വീഡിയോ എടുത്ത പോലും അറിഞ്ഞിട്ടില്ലെന്ന് ആ രീതിയിൽ എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ തോന്നിയത്. ഇതിനു മുമ്പ് ഒരാൾ ചെയ്തായിരുന്നു, അപ്സ. അപ്സയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആ കുട്ടി ബ്ലർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആളെ ആർക്കും തിരിച്ചറിയാനും കാര്യമൊന്നും വലുതായിട്ട് പറ്റിയിട്ടില്ലായിരുന്നു. മോശം തന്നെയാണ് എന്ന് എന്നാലും ആ കുട്ടിയുടെ മാന്യത ആ കുട്ടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ ഇത് ഇച്ചിരി കടുത്തുപോയി. അതുകൊണ്ട് മാത്രമാണ് ഒരാളുടെ ജീവൻ പോയത്. ഇനി അതുകൊണ്ട് ആരും ഇതേപോലെ ആരും അനുകരിക്കാതിരിക്കുക, അതേ എനിക്ക് പറയാനുള്ളത്. പ്രത്യേകിച്ച് വേറൊന്നും ഒരിക്കലും ഇനി സംഭവിക്കാതിരിക്കട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. Okay, bye.